സുവിശേഷം ജീവിക്കുകയും തന്റെ ജീവിതത്തിൽ സുവിശേഷം കൊണ്ട് നടക്കുകയും ചെയ്ത ആളാണ് വിശുദ്ധ അൽഫോൻസാമ്മയെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് കൊടിയേറ്റി സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് ആഘോഷമായ പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മ അമൂല്യ വ്യക്തിത്വത്തിനുടമയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് കൊടിയേറി. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കൊടിയേറ്റി. ഈ പതാക ഉയർത്തലിനെ നാം നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു പ്രഘോഷണമായിട്ടാണ് കാണുന്നതെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. സുവിശേഷം ജീവിക്കുകയും തന്റെ ജീവിതത്തിൽ സുവിശേഷം കൊണ്ട് നടക്കുകയും ചെയ്ത ആളാണ് അൽഫോൻസാമ്മയെന്നും സുവിശേഷത്തിന്റെ ഹൃദയം എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിയായിരുന്നു അൽഫോൻസാമ്മയെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഓർമ്മപ്പെടുത്തി. അൽഫോൻസാമ്മ ഇന്ന് വിശുദ്ധ ഗണത്തിലെ കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു മുൾപ്പടർപ്പ് പോലെയാണെന്ന് പറഞ്ഞ പിതാവ് അവിടെ ചരിത്രവും പാരമ്പര്യവും ലിറ്റർജിയും ആത്മീയതയും എല്ലാം ഒന്നിച്ചു ചേരുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ആദ്യ മാതാപിതാക്കൾ ദൈവത്തിന്റെ കരം പിടിച്ച് പറുദീസയിൽ നടന്ന അതേ അനുഭവമാണ് അൽഫോൻസാമ്മയുടെ ഈ കബറിടത്തിൽ വരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്നതെന്നും ഈശോയുടെ സ്വരൂപം, ഈശോയുടെ സ്വഭാവം ഇതായിരുന്നു അൽഫോൻസാമ്മയുടെ വേദനയുടെ ചിത്രമെന്നും ഈ അമ്മയെ നാം നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണമെന്നും പിതാവ് ഓർമ്മപ്പെടുത്തി. തിരുനാളിന്റെ ഒന്നാം ദിനമായ ജൂലൈ പത്തൊൻപതിന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മ അമൂല്യ വ്യക്തിത്വത്തിനുടമയാണെന്നും തന്നെയും നിങ്ങളെയും മനസ്സിലാക്കുന്ന അമ്മയാണെന്നും മാർ മാത്യു മൂലക്കാട്ട് വചന സന്ദേശത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അൽഫോൻസാമ്മയുടെ തിരുനാൾ നമുക്കേറെ പ്രിയപ്പെട്ടതാണ്. അൽഫോൻസാമ്മ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ നിലകൊള്ളുന്നതിന്റെ കാരണം സുവിശേഷം വരച്ചു കാണിക്കുന്നുണ്ട്. നിലത്ത് വീണഴിഞ്ഞ ഗോതമ്പ് മണി പോലെ തന്റെ ജീവിതം മുറിയപ്പെടുവാൻ വിട്ടുകൊടുത്തതുകൊണ്ടാണ് അവളുടെ ജീവിതം മഹത്വമുള്ളതായ തന്റെ എല്ലാ രോഗങ്ങൾക്കും വേദനകൾക്കുമിടയിൽ ആനന്ദത്തോടെ അവൾ ജീവിച്ചുവെന്നും പിതാവ് പറഞ്ഞു. നമ്മുടെ ചെറുതും വലുതുമായ ജീവിത പ്രശ്നങ്ങളെ വിശ്വാസ വെളിച്ചത്തിൽ നേടുവാൻ അൽഫോൻസാമ്മയുടെ ജീവിതം നമുക്ക് പ്രചോദനമാകട്ടെ എന്നും മാർ മാത്യു മൂലക്കാട്ട് പറഞ്ഞു. തിരുനാൾ ദിനങ്ങളിൽ വിവിധ രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാർ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഇരുപത്തിയെട്ടിനാണ് പ്രധാന തിരുനാൾ. ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജപമാല പ്രദക്ഷിണമുണ്ടായിരിക്കും. ഇരുപത്തിയേഴിന് വൈകുന്നേരം ദേവാലയത്തിൽ നിന്നും അൽഫോൻസാമ്മയുടെ മഠത്തിലേക്ക് ജപമാല പ്രദക്ഷിണം നടക്കും. ഇരുപത്തിയെട്ടിന് പത്ത് മുപ്പതിന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് പ്രദക്ഷിണം. തിരുനാൾ ദിനങ്ങളിൽ പുലർച്ചെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഏഴ് വരെ ദേവാലയത്തിൽ തുടർച്ചയായ വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. Shekinah news, Kottayam.